നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ഒരു കാലത്ത് മലയാളി പ്രേക്ഷകരുടെ ഹരമായിരുന്ന നടി മോഹിനി. മോഹിനിയെക്കുറിച്ച് പറയുമ്പോൾ എല്ലാവർക്കും ഒക്കെ തന്നെ അറിയാവുന്ന നിരവധി അഭിനയിച്ചിട്ടുള്ള നിരവധി സിനിമകളുണ്ട്. എന്നാൽ മോഹിനിയുമായി ബന്ധപ്പെട്ട ചില സ്വകാര്യ കാര്യം ഇപ്പോൾ പുറത്തു വരികയാണ്. സൗന്ദര്യം കൊണ്ടും അഭിനയം കൊണ്ടും തെന്നിന്ത്യൻ പ്രേക്ഷകരുടെ മനം കവർന്ന താരം കൂടിയാണ് മോഹിനി എന്ന് പറയുന്നത്. മലയാളത്തിലും തമിഴിലും അടക്കം ഒട്ടേറെ മികച്ച സിനിമകളിൽ മോഹിനി അഭിനയിച്ചിട്ടുമുണ്ട്. സിനിമയിൽ തിളങ്ങി നിൽക്കുമ്പോൾ തന്നെ താരം വിവാഹ ജീവിതത്തിലേക്ക് പോവുകയും സിനിമയോട് വിട പറയുകയും ഒക്കെ തന്നെ ചെയ്തിട്ടുമുണ്ട്. ഇപ്പോഴിതാ തന്റെ ജീവിതത്തിൽ നേരിട്ട ചില പ്രതിസന്ധികളെ കുറിച്ച് സംസാരിക്കുകയാണ് നടി. ഭർത്താവിന്റെ ബന്ധുവായ സ്ത്രീ തനിക്ക് കൂടോത്രം ചെയ്തെന്ന വെളിപ്പെടുത്തലാണ് മോഹിനി നടത്തിയിരിക്കുന്നത്. വിവാഹശേഷം ഭർത്താവിനും കുട്ടികൾക്കുമൊപ്പം സന്തോഷകരമായി ജീവിതം നയിച്ചിട്ടും താൻ വിഷാദത്തിലേക്ക് പോയെന്നും 7 തവണ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചുവെന്നും മോഹിനി വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇതെല്ലാം ഭർത്താവിന്റെ കസിനായ ആ സ്ത്രീയുടെ കൂടോത്രത്തിന്റെ ഫലമാണെന്നാണ് താരത്തിന്റെ വെളിപ്പെടുത്തൽ. എല്ലാം ഉണ്ടായിട്ടും താൻ വിഷാദത്തിലേക്ക് നീങ്ങിയെന്നും ആത്മഹത്യക്ക് ശ്രമിച്ചതുമെല്ലാം ഇക്കാരണത്താലാണെന്നാണ് ഈ ഒരു ടിവിക്ക് നൽകിയ അഭിമുഖത്തിൽ മോഹിനി വെളിപ്പെടുത്തുന്നത്. ഒരിക്കൽ ഞാനൊരു ജ്യോത്സ്യനെ കണ്ടു. അദ്ദേഹമാണ് പറയുന്നത് ആരോ എനിക്കെതിരെ, അതായത് ആ നടിക്കെതിരെ കൂടോത്രം ചെയ്തു എന്ന്. ആദ്യം താൻ ചിരിച്ചു തള്ളി. പിന്നെ എങ്ങനെയാണ് ആത്മഹത്യ ചെയ്യാനുള്ള ധൈര്യം ഉണ്ടായത് എന്ന് ചിന്തിക്കുന്നുണ്ട്. അപ്പോഴാണ് ഞാൻ കാര്യങ്ങൾ തിരിച്ചറിയുന്നതും പുറത്തു വരാൻ ശ്രമിക്കുന്നതും. എന്റെ ജീസസ് ആണ് എനിക്ക് കരുത്തു തന്നത്. ഞാൻ ചിന്തിച്ചത് അത്രയും മരണത്തെക്കുറിച്ച് മാത്രമായിരുന്നു. എല്ലാം ഉണ്ടായിട്ടും എന്തുകൊണ്ട് എനിക്ക് ഇങ്ങനെ സംസാരിക്കുന്നതെന്ന് ഞാൻ ചിന്തിച്ചു. എന്റെ ഭർത്താവിന്റെ കസിൻ ആയ സ്ത്രീയാണ് എനിക്ക് മേൽ കൂടോത്രം ചെയ്തത്. ജീസസിലുള്ള വിശ്വാസമാണ് എന്നെ രക്ഷിച്ചതെന്നും നടി പറയുന്നു. തമ്പി കണ്ണന്താനം സംവിധാനം ചെയ്ത 1992 പുറത്തിറങ്ങിയ നാടോടി എന്ന ചിത്രത്തിലൂടെയാണ് മോഹിനി മലയാളത്തിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. പിന്നീട് ഗസൽ, സൈന്യം, കാണാക്കിനാവ്, ഈ പുഴയും കടന്ന, മാന്ത്രിക കുതിര, കുടുംബ കോടതി, മായപ്പൊന്മാൻ, പഞ്ചാബി ഹൗസ്, ഇന്നത്തെ ചിന്താവിഷയം തുടങ്ങി മികച്ച സിനിമകളുടെ ഭാഗമാകാനും മോഹിനിക്ക് സാധിച്ചു. അതിനിടയിൽ താരത്തിന്റെ വിവാഹം കഴിയുകയും ക്രിസ്തുമതം സ്വീകരിക്കുകയും ചെയ്തിരുന്നു. അതേസമയം കൺമണി എന്ന ചിത്രത്തിനിടെ തനിക്കുണ്ടായ ദുരനുഭവം കഴിഞ്ഞ ദിവസം മോഹിനി പങ്കുവച്ചു. RK Selvamani സംവിധാനം ചെയ്ത കൺമണി എന്ന ചിത്രത്തിൽ തനിക്ക് സ്വിമ്മിംഗ് സ്യൂട്ട് അണിഞ്ഞ് അഭിനയിക്കേണ്ടി വന്നു. സ്വിമ്മിംഗ് സ്യൂട്ടിലുള്ള അത്തരമൊരു രംഗം താൻ ചെയ്യില്ല എന്നും ഒരു തരത്തിലും തയ്യാറായിരുന്നില്ല എന്നും സംവിധായകന്റെ നിർബന്ധം മൂലം പകുതി ദിവസത്തോളം ഇതിനുവേണ്ടി ചെലവഴിച്ചു എന്നുമാണ് മോഹിനി പറയുന്നത്. എന്തായാലും കൂടോത്രത്തെ ഇത്രയും വിശ്വസിക്കുകയും അതിനുശേഷം ജീസസിലേക്ക് പോയ അനുഭവമാണ് പങ്കുവച്ചത്. കൂടോത്രം ഒന്നും തന്നെ ഇല്ല എന്ന് പലരും തള്ളിപ്പറയുകയും ഒക്കെ ചെയ്യുമ്പോഴാണ് കൂടോത്രമുണ്ട്, തന്റെ ജീവിതത്തിൽ അത് ഉണ്ടായിട്ടുണ്ട് എന്ന് ഇപ്പോൾ മോഹിനി തുറന്നടിക്കുന്നത്.